മനീഷ്, ഈ അതീവ രഹസ്യമായാണ് ഈ അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങൾ ഉണ്ടാകുന്നത്. നേരത്തെ പേരൂർക്കട ക്യാമ്പിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിച്ചിരുന്നു എന്ന തരത്തിലൊക്കെ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. എത്രത്തോളം സത്യമാണ് എന്നറിയില്ല. അതിനുശേഷം എവിടേക്കാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുപോയത് എന്നത് സംബന്ധിച്ചൊരു വ്യക്തതയുമില്ല. അതീവ രഹസ്യമായി അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങൾ ഉണ്ടാകുന്നു. ഈ കസ്റ്റഡിയിലെടുത്തതും ഇപ്പോൾ ചോദ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എവിടേക്കാണ് കൊണ്ടുപോയതെന്നത് സംബന്ധിച്ചൊക്കെ എന്തെങ്കിലും സൂചനകൾ പുറത്തു വരുന്നുണ്ടോ മനീഷ് മഹിപാൽ?
റിജിത്ത്, അല്പനിമിഷങ്ങൾക്ക് മുൻപാണ് ഈ എസ് ഐ ടിയുടെ തലവൻ ലോ ആൻഡ് ഓർഡറിന്റെ A D G P H Venkatesh ഈ അദ്ദേഹത്തിന്റെ പേരൂർക്കടയിലെ ഓഫീസിലേക്ക് എത്തിയത്. അദ്ദേഹം നേരത്തെ രാവിലെ ഓഫീസിലെത്തിയിരുന്നു. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം വീണ്ടും ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായിട്ടുള്ള പല യോഗങ്ങളും പല കൂടിക്കാഴ്ചകളും ഇതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലെ വ്യക്തത അടക്കമുള്ള അന്വേഷണ പുരോഗതി നടന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഓഫീസാണിത്, എ ഡി ജി പിയുടെ ഓഫീസാണിത്. ഇവിടേക്ക് നിലവിൽ അന്വേഷണ സംഘത്തലവൻ എത്തിയിട്ടുണ്ടെങ്കിൽ, നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ആ ഈ എസ് ഐ ടിയുടെ തലവൻ കൂടി ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി ഉണ്ടാകുന്ന കാര്യം ഉറപ്പ് തന്നെയാണ്. പക്ഷേ ഇവിടെ അന്വേഷണ സംഘത്തിന് മുൻപിൽ സമയമുണ്ട്. കാരണം ഇതുവരെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. അങ്ങനെ അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ സമയം കോടതിയിൽ ഹാജരാക്കുന്നതിനുണ്ട്. നിലവിൽ ആ അറസ്റ്റ് നടപടി അടക്കം പോലീസ് ഈ അന്വേഷണ സംഘം കൈക്കൊണ്ടിട്ടില്ല. അങ്ങനെ ഇരിക്കെ നിലവിൽ അനൗദ്യോഗികമായിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. നേരത്തെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പറയാനുള്ള കാര്യങ്ങൾ ദേവസ്വം വിജിലൻസിന്റെ രേഖകളിൽ അവർ നൽകിയ റിപ്പോർട്ടിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴികൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രാഥമിക പരിശോധനയിൽ എന്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സംസാരിക്കാൻ പോകുന്നത്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗം എന്താണ്, ഇയാൾക്ക് ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് ഇയാളുടെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗം എന്താണെന്നുള്ള കാര്യം നേരത്തെ ദേവസ്വം വിജിലൻസിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിനൊരു ആവർത്തനം വേണ്ട. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട നേരത്തെ ഷെഫീദ് സൂചിപ്പിച്ചതുപോലെ ബംഗളൂരുവിലും ഒപ്പം തന്നെ ഹൈദരാബാദിലും ചെന്നൈയിലും അടക്കം അന്വേഷണ സംഘം ഇതിനോടകം തന്നെ നേരിട്ടെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന കമ്പനിയിൽ എത്തിക്കുന്നതിന് മുൻപ് ബംഗളൂരുവിലും ഒപ്പം തന്നെ ഹൈദരാബാദിലും പോറ്റി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോയത് എന്തിനു വേണ്ടിയിട്ടാണ്, അവിടെ ആരെയൊക്കെ കണ്ട് എന്തൊക്കെ തരത്തിലുള്ള ഇടപാടുകൾ നടത്തി, ഒപ്പം തന്നെ എന്തൊക്കെ തരത്തിലുള്ള രാസമാലിന്യങ്ങൾ നടത്തി, രാസ ഇട പരിശോധന നടത്തി എന്നടക്കമുള്ള കാര്യങ്ങൾ നിലവിൽ അറിയേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ തെളിവ് ശേഖരണം ഒരു വശം നടത്തിയ ശേഷമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നിലവിൽ നാടകീയമായി കസ്റ്റഡിയിലെടുക്കുന്ന വിവരമാണ് ലഭ്യമായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫോൺ, അതായത് ഫോൺ ഇതുവരെയും അന്വേഷണ സംഘം പരിശോധിച്ചിട്ടുണ്ട്. ഈ കേസിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു എവിഡൻസ് ആണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഫോൺ. വർഷങ്ങളായി ഉപയോഗിക്കുന്ന ഈ ഫോണും ഒപ്പം തന്നെ സിമ്മുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ, അതല്ലെങ്കിൽ കൂടി ഇപ്പോൾ ഈ അന്വേഷണം പ്രഖ്യാപിച്ചത് വിവാദമായത് മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരെയൊക്കെ തന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട് അടക്കമുള്ള കാര്യങ്ങൾ ഈ കേസിൽ നിർണായകമാണ്. ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരോ ദേവസ്വം ബോർഡോ അല്ലെങ്കിൽ ഇതിലെ ജീവനക്കാരോ ഇതുമായി ബന്ധപ്പെട്ട സ്മാർട്ട് ക്രിയേഷൻസിൽ ആരെങ്കിലുമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത്തരം തെളിവുകളൊക്കെ തന്നെ ലഭ്യമാകും. എന്താണെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ വൈരുദ്ധ്യമായ മൊഴികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നത് ഉറപ്പ് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ ലഭ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അന്വേഷണ സംഘം ഇന്നോ നാളെ, അതായത് നിലവിൽ നാളെ അറസ്റ്റ് രേഖപ്പെടുത്തിയാലും അടുത്ത ദിവസം മറ്റന്നാൾ മാത്രം കോടതിയിൽ ഹാജരാക്കിയാലും മതി, അത്രത്തോളം സമയം ഈ അന്വേഷണ സംഘത്തിന് മുൻപിലുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ടാഴ്ചക്കുള്ളിൽ നിലവിൽ അന്വേഷണ സംഘത്തിനെ കോടതി ചുമതലപ്പെടുത്തിയിട്ട് ഒരാഴ്ച കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഇടക്കാല റിപ്പോർട്ട് ഹൈക്കോടതി നൽകേണ്ടതുണ്ട്. ആറാഴ്ചക്കകം തന്നെ പൂർണ്ണമായ അന്വേഷണം പുരോഗതി വിവരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് കൈമാറേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ഇതിനോടകം തന്നെ ഈ കേസിലെ മുഖ്യ സൂത്രധാരനും പ്രതിയുമായിട്ടുള്ള പ്രധാനപ്പെട്ട ഒന്നാം പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്ത ആദ്യ അറസ്റ്റിനുള്ള സാധ്യത ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ എസ് ഐ ടിയുടെ തലവൻ ഈ ആസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എങ്ങോട്ടേക്ക് എത്തിച്ചത്? തലസ്ഥാനത്ത് തന്നെ ഉണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ടെന്നുള്ള വിവരം ലഭ്യമാകുമ്പോൾ. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇനി വരുന്ന ഇരുപത്തിരണ്ടാം തീയതി രാഷ്ട്രപതി ഇന്ത്യൻ രാഷ്ട്രപതി Sabarimala യിൽ സന്നിധാനത്ത് എത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട സെക്യൂരിറ്റി ഫോഴ്സിലുള്ള ഈ അന്വേഷണ ഉദ്യോഗസ്ഥന് സെക്യൂരിറ്റി ഫോഴ്സിലാണ്. അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. നിർണായകമായിട്ടുള്ള പല യോഗങ്ങളും പല യോഗങ്ങളും
മനീഷ്, ഒന്ന് ഈ ഗൂഢാലോചനയുടെ വഴി വ്യക്തമാകണം, ആരൊക്കെ അതിന്റെ ഭാഗമായിട്ടുണ്ട് എന്ന് വ്യക്തമാക്കണം, അതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യക്തമാക്കണം. മറ്റൊന്ന്, ഈ ഇടപാടുകളിൽ ആരൊക്കെയാണ്, ഈ ചെയിനിൽ ആരൊക്കെയാണ് പങ്കാളികളായിട്ടുള്ളത് എന്നത് സംബന്ധിച്ചുള്ള കൂടുതൽ വ്യക്തതയിലേക്ക് വരണം. ഇതിനോടകം തന്നെ ഏറ്റവും ഒടുവിലായി വന്ന ഹൈദരാബാദും ചെന്നൈയും ഒക്കെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പുറത്തു വന്ന വിവരങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. കൽപേഷിന്റെയും നാഗേഷിന്റെയും ഒക്കെ ഇടപെടൽ എന്താണ് എന്നത് സംബന്ധിച്ചൊരു നിഗമനത്തിലേക്ക് അന്വേഷണ സംഘത്തിന് എത്താൻ കഴിയുന്നുണ്ടോ മനീഷ് മഹിപാൽ?
ഉന്മേഷ്, നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട സ്മാർട്ട് ക്രിയേഷൻസ് ഈ രണ്ട് എഫ് I ആറിലും സ്മാർട്ട് ക്രിയേഷൻസുമായിട്ട് ബന്ധപ്പെട്ട ആരെയും പ്രതി ചേർത്തിട്ടില്ല. ഒപ്പം തന്നെ നിലവിൽ ഈ പറയുന്ന ഈ ഹൈദരാബാദിലും ബാംഗ്ലൂരിലുമുള്ള ഇത്തരം ആളുകളെ ആളുകളെ ഒന്നും പ്രതി ചേർത്തിട്ടില്ല. പക്ഷേ ഇതൊരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടാണ്. പക്ഷേ ഇവർക്കാർക്കും പങ്കില്ല എന്ന അന്വേഷണ സംഘം ഇപ്പോൾ വിശ്വസിക്കുന്നില്ല. നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത് സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഭാഗവും ഒക്കെ തന്നെ വ്യാജമാണ്, ഇവർ പറയുന്നതൊക്കെ തന്നെ വിശ്വസനീയമല്ല എന്നതിന്റെ പ്രൂഫ് അടക്കം അന്വേഷണ സംഘത്തിന് ലഭ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സംഭവങ്ങളുടെ എല്ലാം, അതായത് ഈ സ്വർണ്ണ മോഷണം അല്ലെങ്കിൽ സ്വർണ്ണ കവർച്ചയുടെ ഒക്കെ തന്നെ ആകെ തുക ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്, ഇതിന്റെ സൂത്രധാരൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇടപാടുകൾ നടത്തിയതിലെ മറ്റു ചില കണ്ണികൾ കൂടിയുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന അന്വേഷണ സംഘം ഇതിനോടകം തന്നെ അത്തരം ആളുകളെ ട്രാക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയൊരു ഈ അന്വേഷണ സംഘത്തിന്റെ പുരോഗതി എന്ന രീതിയിലായിരിക്കും ഈ അത്തരം ആളുകളെ കൂടി പ്രതി ചേർക്കുക. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രമായിരിക്കില്ല കസ്റ്റഡി എടുക്കുക. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അറസ്റ്റ് രേഖപ്പെടുത്തിയാലും ഇരുപത്തിനാല് മണിക്കൂർ സമയമുണ്ട്. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട് ഇടപാടുകൾ നടത്തിയ മറ്റു ചിലരെ കൂടി വിളിച്ചു വരുത്തി ഇവരെ ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യൽ ഉണ്ടാവും. അത്തരം ചോദ്യം ചെയ്യൽ കൂടി മാത്രമേ അന്വേഷണ പുരോഗതി ഉണ്ടാവുകയുള്ളൂ. നിലവിൽ സ്മാർട്ട് ക്രിയേഷൻസുമായി ബന്ധപ്പെട്ട് അവർ ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട തെളിവുകൾ, ഫയലുകൾ ഇവിടെ ഇല്ല എന്നുള്ള കാര്യമായിരുന്നു നേരത്തെ ഈ അന്വേഷണ സംഘത്തിന് മുൻപാകെ ചെന്നൈയിൽ പരിശോധനയ്ക്ക് എത്തിയപ്പോൾ അറിയിച്ചത്. ആദ്യ ദിവസം ഇവർ ഈ ചെന്നൈയിൽ കൊണ്ടുപോകുന്ന ദിവസം തന്നെ പറഞ്ഞിരുന്നത്, എത്തിയ ദിവസം പറഞ്ഞിരുന്നത് അവിടെ ഈ സ്ഥാപനം അവധിയാണെന്നടക്കമുള്ള കാര്യങ്ങളായിരുന്നു. എന്തായാലും എ ഡി ജി പിയുടെ ഓഫീസിലേക്ക് പ്രധാനപ്പെട്ട പല മുതിർന്ന അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥർ കൂടി എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വെച്ച് എന്തെങ്കിലും തരത്തിലുള്ള കസ്റ്റഡി ഇന്ററോഗേഷനോ അല്ലെങ്കിൽ മറ്റ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ വെച്ച് ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. ഇതുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ഈ രണ്ടാഴ്ച ഒരാഴ്ചയ്ക്ക് അധികമുള്ള സമയം തൊട്ട് S I T സംഘത്തെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഏൽപ്പിച്ചത് മുതൽ പല നിർണായകമായിട്ടുള്ള യോഗം നടന്നതും ഈ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ പേരൂർക്കട ഓഫീസിൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒരു ഘട്ടത്തിൽ ഉച്ചയോടുകൂടി തന്നെ എത്തിച്ചിരുന്നു എന്ന് നമുക്ക് സ്ഥിരീകരിക്കാത്ത വിവരമുണ്ട്. അങ്ങനെ ഇവിടെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങോട്ടേക്ക് മാറ്റി, ഒപ്പം തന്നെ ഇങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുവരുമോ, ഇനി അറസ്റ്റ് രേഖപ്പെടുത്തുന്നുണ്ടെങ്കിൽ വിശദമായ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. സാധാരണഗതിയിൽ പോലീസ് ഇത്തരം കാര്യങ്ങളിൽ ഔദ്യോഗികമായ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ചായിരിക്കില്ല ചോദ്യം ചെയ്യുക. അതുകൊണ്ട് തന്നെ അത് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട ഫോൺ ഫോൺ ഇടപാടുകൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സാങ്കേതിക ഈ അന്വേഷണ സംഘത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വാകത്താനം സി എ അടക്കമുള്ള പല പല പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരുണ്ട് എന്നതിനപ്പുറത്തേക്ക് സൈബർ വിദഗ്ധർ കൂടി ഈ കേസിനകത്തുണ്ട്. കാരണം Sabarimala യിൽ ഇതിനോടകം തന്നെ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിജയമല്യ സ്വർണം മുപ്പത് കിലോയിലധികം സ്വർണം പൂശി എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി അഞ്ചിന് ശേഷമാണ് Sabarimala യിൽ പൂർണ്ണമായി ഡിജിറ്റലൈസേഷൻ കൊണ്ടുവരുന്നത്. അങ്ങനെ രണ്ടായിരത്തി അഞ്ചിന് ശേഷം Sabarimala യിൽ നടന്ന ഡിജിറ്റൽ ഫയലുകളുടെ ശേഖരണം അടക്കമുള്ള കാര്യങ്ങൾ പരിശോധന നടത്തേണ്ടത് സൈബർ വിദഗ്ധരാണ്. അതുകൊണ്ട് തന്നെ ഈ സംഘത്തിലെ സൈബർ വിദഗ്ധർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ ഒരു മെയിൽ അയച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഒരു പെൺകുട്ടിയുടെ വിവാഹ ആവശ്യത്തിന് വേണ്ടി സ്വർണം ആവശ്യമാണെന്ന തരത്തിലുള്ള ഒരു മെയിൽ അയച്ചിരുന്ന കാര്യങ്ങൾ വന്നിരുന്നു. പക്ഷേ അതിന് മറുപടി നൽകിയും നൽകിയിട്ടില്ല എന്നുള്ള അടക്കം വിവരങ്ങളടക്കം പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ, അതായത് ഇത് ഇതുമായി ബന്ധപ്പെട്ട ബാംഗ്ലൂരോ ചെന്നൈയിലോ ഉള്ള ഈ ഈ സ്വർണം മാറ്റിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമല്ല, ഇത്തരം ഡിജിറ്റൽ ഇടപാടുകൾ, ഒപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ, റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെങ്കിൽ ഈ അന്വേഷണ സംഘത്തിൽ സൈബർ വിദഗ്ധരുണ്ട്. കേരള പോലീസിൽ നേരത്തെയൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പോരായ്മ ഉണ്ടായിരുന്നത്. ഏതൊരു കേസിലും ഇത്തരത്തിൽ സൈബർ വിദഗ്ധർ ഇല്ലാത്തതിന്റെ വലിയ പോരായ്മയുണ്ട്. പക്ഷേ ഈ ടീമിൽ ഹൈക്കോടതിയും അന്വേഷണ സംഘത്തെ നിയോഗിച്ചപ്പോൾ തന്നെ S I T തലവനായി പ്രധാനപ്പെട്ട ഒരു എ ഡി ജി പിയെ ചുമതലപ്പെടുത്തുകയും ഈ കേസിൽ സൈബർ വിദഗ്ധരെ ഉൾപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ എ ഡി ജി പിയുടെ ഓഫീസിലേക്ക് ഉന്നത ഉദ്യോഗസ്ഥർ കൂടി എത്തുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇത്ര ഈ എ ഡി ജി പിയുടെ ആസ്ഥാനത്തേക്ക് എത്തിക്കുകയില്ല എന്ന് നമുക്ക് പൂർണ്ണമായും പറയാൻ സാധിക്കില്ല. ഒരു ഘട്ടത്തിൽ എത്തിച്ചു എന്ന വിവരം കൂടി ലഭ്യമായിട്ടുണ്ട്. എന്താണെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്. ആദ്യം, അതായത് നേരത്തെയൊക്കെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി മൂന്നോ നാലോ അഞ്ചോ വട്ടം മാധ്യമങ്ങൾ കണ്ടപ്പോൾ വളരെ ആത്മവിശ്വാസത്തോടെയാണ് പ്രതികരിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞു താൻ നിരപരാധിയാണ്, കോടതി തന്നെ ശിക്ഷിച്ചിട്ടില്ല, ശിക്ഷിക്കാത്ത ആൾക്ക് സഞ്ചാര
മനീഷ് മഹിപാലി, ഇവരുടെയൊക്കെ പങ്കാളിത്തം ഏതു തരത്തിലാണ് എന്നത് സംബന്ധിച്ച് വ്യക്തത വരുത്തുന്നത് പോലെ തന്നെ പ്രധാനമാണ് ഈ കാണാതായ സ്വർണം എവിടെ എന്നുള്ള ചോദ്യം. അത് കണ്ടെത്തുക, തൊണ്ടി മുതൽ കണ്ടെത്തുക എന്നുള്ളത് കൂടി ഈ കേസിൽ ഏറ്റവും നിർണായകമായ ഒരു പോയിന്റ് ആണല്ലോ. അതിലേക്ക് കൂടി എത്തിച്ചേരാൻ വേണ്ടിയുള്ള വിവരശേഖരണം, ഇവരെയൊക്കെ കേന്ദ്രീകരിച്ചുള്ള ചോദ്യം ചെയ്യൽ, അത് നിർണായകമായ നടപടിയാണല്ലോ മനീഷ് മഹിപാൽ.
ശ്രീജിത്ത്, നിലവിൽ ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഈ സ്വർണം പൂശിയത് അല്ലെങ്കിൽ സ്വർണം പൊതിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാല ശില്പത്തിലെയും ഒപ്പം തന്നെ കട്ടളപ്പടിയിലെയും സ്വർണം മാറ്റിയതുമായി ബന്ധപ്പെട്ട് ഈ നിലവിൽ അന്വേഷണ സംഘത്തിന് കൃത്യമായി എത്ര സ്വർണം നഷ്ടപ്പെട്ടു, അതായത് നിലവിൽ ചെമ്പ് പാളിക്ക് പുറത്ത് പൊതിഞ്ഞ സ്വർണം, അതല്ലാതെ പ്യുവർ സ്വർണമായുള്ള കാര്യങ്ങൾ, ഇത് എത്രത്തോളം നഷ്ടപ്പെട്ടു, ഒപ്പം തന്നെ ഈ തിരിച്ച് തിരിച്ച് ഈ സ്വർണ്ണപ്പാളി കൊണ്ടുവന്ന സമയത്ത് എത്രത്തോളം സ്വർണം ഉണ്ടായിരുന്നു, അതിന്റെ കൃത്യമായ കണക്കുകൾ നിലവിൽ അന്വേഷണ സംഘത്തിന്റെ പക്കലുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒരു സ്വർണത്തിന്റെ ചില സാമഗ്രികൾ തിരിച്ചു നൽകിയിരുന്നു എന്നായിരുന്നു സ്മാർട്ട് ക്രിയേഷൻസ് നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ റിജിത്ത് സൂചിപ്പിച്ചതുപോലെ ഈ ഈ സംഭവം ബന്ധപ്പെട്ട കുറ്റവാളികൾ ആര് എന്നതിന് എന്നതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതിനപ്പുറത്തേക്ക് ഇതിന്റെ ഈ നഷ്ടപ്പെട്ട സ്വർണം തിരിച്ച് കൊണ്ടുവരിക എന്നത് അതിലേറെ ഏറ്റവും ദുർഘടമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിലേക്ക് കടക്കണമെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള സഹകരി ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ കേസുമായും ഒപ്പം തന്നെ അന്വേഷണവുമായും ചോദ്യം ചെയ്യുന്നതിൽ തന്നെ പൂർണ്ണമായി സഹകരിച്ചാൽ മാത്രമേ ആ അന്വേഷണ സംഘത്തിന് ഈ അവിടെ നിന്ന് നഷ്ടപ്പെട്ട Sabarimala യിൽ നിന്നും സന്നിധാനത്ത് നിന്നും നഷ്ടപ്പെട്ട സ്വർണം തിരിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുക അതിവിദഗ്ധമായിട്ടായിരിക്കും. ഇത്തരം കാര്യങ്ങളിൽ തെളിവ് നശിപ്പിച്ചാൽ, കാരണം ഈ നഷ്ടപ്പെട്ട സ്വർണം തിരിച്ച് ഏൽപ്പിക്കുക, തിരിച്ച് ലഭിക്കുമ്പോൾ അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരായ തെളിവായി മാറുകയാണ്. അങ്ങനെ തനിക്കെതിരായ തെളിവ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ഇത്രയും സമയം കാലയളവിൽ അത് വെച്ചോണ്ടിരിക്കുമോ, അത്തരം കാര്യങ്ങൾ നശിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയില്ലേ എന്നൊക്കെ തന്നെ അന്വേഷണ സംഘത്തിന് നേരത്തെ തന്നെ അറിയാം.
ശരി.
അതുകൊണ്ട് തന്നെ ആ നിലയിൽ റിജിത്ത് സൂചിപ്പിച്ച പോലെ തന്നെ അന്വേഷണ പുരോഗതിക്ക് ഒപ്പം തന്നെ ഈ സ്വർണം തിരിച്ചെടുക്കാനുള്ള നടപടികളിലേക്ക് കൂടി അന്വേഷണ സംഘം നീങ്ങുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പല ടീമായി തിരിഞ്ഞുകൊണ്ട് ഇതിനോടകം തന്നെയുള്ള വിവര തെളിവ് ശേഖരണത്തിലേക്ക് കൂടി അന്വേഷണ സംഘം കടന്നിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.